അയ്യോ, എനിക്കും ബർത്ത്ഡേക്ക് കിട്ടുന്ന ഫസ്റ്റ് ഗിഫ്റ്റ് ആണ് കേട്ടാ, കണ്ടാ.
Nigi എന്താണെന്ന് നോക്കട്ടെ.
നമ്മളെ അത്രയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത രണ്ട് വ്യക്തികളാണ്. അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ.
അപ്പൊ എന്തായാലും അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷമാണ് ഇവരുടെ വീട് ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഞാൻ ദേ ഇവിടെ റെഡിയായി ഇങ്ങനെ ഒരുങ്ങി കുട്ടപ്പനായിട്ട് ഇവിടെ നിൽക്കാണ്. ഒരുത്തിന് ഞാനിങ്ങനെ താഴെ നിന്ന് വിളിച്ചോണ്ടിരിക്കാണ്, എടീ വാടി, വരുന്ന് വരുന്ന് പറയാ. ഇവിടെ എന്താക്കുന്നറിയാമോ, ഞാൻ ഡ്രസ്സ് മാറ്റി ഇറങ്ങും, ബാ പോവാ ബാ പോവാ ബാ പോവാന്ന് പറയും. ഞാനവിടെ മാറ്റിക്കണ്. പിന്നെ എന്തിനീ ബാ പോവാന്ന് പറയുന്നത്?
എന്റെ പൊന്നെ, ഇറങ്ങി വന്ന് കുറ്റം പറയാനായിട്ട് ഞാനില്ലേ ഓപ്പന് ശരിയാക്കും.
നിങ്ങൾ വന്നാ പോരെ. ഓ
ഞാൻ ഇറങ്ങാൻ നേരത്തെ ഓപ്പ എന്നോട് എന്താ പറഞ്ഞ, കണ്ണട എടുക്കുന്നു.
അമ്മേ ഞാൻ കുറ്റം പറഞ്ഞതാ അമ്മേ.
ഇല്ല, ഇതെല്ലാവർക്കുള്ള കുറ്റാണ്. ഞാനില്ലേ മുടി കെട്ടി ശരിക്കും ആദ്യം ഒരു തരത്തിൽ മുടി കെട്ടിയപ്പോ എന്നോട് പറഞ്ഞ് മുടി കെട്ടിയത് ശരിയായില്ല, മാറ്റിക്കെട്ട്. എന്നിട്ട് ഞാൻ മുടി അങ്ങോട്ട് അഴിച്ചപ്പോ തന്നെ വാ ഇറങ്ങി നോക്കുന്ന്.
അപ്പൊ മുടി കെട്ടണ്ടേ?
ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വാതിലടച്ച് ഇറങ്ങിയപ്പോ എന്നോട് പറഞ്ഞ് കണ്ണട എടുക്കുന്ന്. ഇത് എന്നെ കുറ്റം പറയുന്ന
എടി ഇതെല്ലാം ഇതെല്ലാം ഒരു ഭാര്യന്റെ കടമയാന്ന്.
ആ കടമയല്ല, ആ കൊല്ലും ഞാൻ.
ആ നീ കടമകൾ നിർവഹിച്ചിട്ട് വേണം ഒരു ഭാര്യ ഇറങ്ങാൻ.
ആ
സ്ത്രീകൾക്ക് പല പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് പണ്ടേ എല്ലാ ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാ.
ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ കഴിവ് എന്റെ ഭാര്യക്കുണ്ട്.
ആ അതെ.
പോരെ, ഞാൻ പൊക്കി.
ആ പിന്നെ പിന്നെ ആ എന്നെ കുറ്റം പറയാൻ നോക്കിയല്ലേ, അപ്പോഴേക്ക് ഞാൻ ഇറങ്ങി വന്നത് നന്നായി.
അപ്പൊ പോട്ടെ, എല്ലാം ക്ലോസ്, എല്ലാം കളാ, പോ, മതി മതി. ആദ്യം പുതിയ പേത്താൻ.
അപ്പൊ എന്താ പരിപാടി?
അപ്പൊ ഇന്ന് പുതിയൊരു പരിപാടിയുണ്ട്. വേറെ ഒന്നല്ല, നമ്മള് ചെറിയൊരു ഒരു നമ്മുടെ ഒരു നിഗിന്റെ ഒരു ഫ്രണ്ട് അല്ലേ, ആ ആ നിഗിന്റെ ഒരു ഫ്രണ്ട് ആര്യ, നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ അറിയുന്നവരാണ്.
നാട്ടിൽ എന്റെ ഫ്രണ്ടാണ് ആര്യ. ആ
അപ്പൊ അവരുടെ ഒരു പുതിയൊരു സംരംഭം, എന്താ പറയണ്ടേ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രവാസികൾക്ക് അല്ലെ, പ്രവാസികളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും, നാട്ടിൽ വന്നൊന്ന് നിൽക്കണം, കുടുംബത്തിനോടൊപ്പം നിൽക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും.
ആ അതെ, നാട്ടിൽ നിൽക്കാൻ വേണ്ടി.
അപ്പൊ അങ്ങനെ എന്നെ പോലെ പണ്ട് ഞാൻ ആഗ്രഹിച്ചൊരു ഷോപ്പൊക്കെ തുടങ്ങിയ പോലെ എന്നെ പോലെ ഒരു പാവം പ്രവാസി ഒരു ഒരു പുതിയ സംരംഭം, ഒരു ജ്യൂസ് ഷോപ്പൊക്കെ ആ ഹോട്ട് ആൻഡ് കൂൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ വൻകുളത്ത് വയലാണ്, അഴീക്കൽ ഭാഗത്തോട്ട് അവിടെ ഒരു തുടങ്ങുന്നുണ്ട്.
ആ ജ്യൂസ് ഹോട്ട് ആൻഡ് കൂള്.
അപ്പൊ അതിൻ്റെ എന്താ പറയാ, അതിൻ്റെ ഒരു ഇനാഗ്രേഷൻ എന്ന് പറയാ, അല്ലെങ്കിൽ കട ഓപ്പണിങ്.
Inauguration ആ നമ്മളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് അവർ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അവിടുത്തെ വിശേഷം.
അപ്പൊ അതിന് നമ്മൾ പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് അതിൻ്റെ ഓപ്പണിങ്ങും കാര്യങ്ങളും അതൊക്കെ കുറച്ച് കാണാം.
ആ
പിന്നെ ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ, ഇന്നത്തെ കഴിഞ്ഞിട്ട് നാളെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു two days in my life എന്ന് പറയാം.
ആ അതെ, two day in my
One day in my life അല്ല, two days in my life. അപ്പോൾ നാളെ നമുക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാം എന്താണെന്ന് നമുക്ക് നാളെ കാണാം അല്ലേ.
നാളെ കാണാം.
അപ്പം നാളത്തെ പ്രോഗ്രാം, ഇന്നത്തെ പ്രോഗ്രാമും പിന്നെ നാളെ വൈകുന്നേരത്തെ പ്രോഗ്രാമും എല്ലാം കൂടി ചേർത്തൊരു ചെറിയ വീഡിയോ.
ആ പിന്നെ വീടിന്റെ അടുത്തുള്ള പരിപാടിയും എല്ലാം കൂടി ചേർത്തിട്ടൊരു
വീടിന്റെ നമ്മുടെ വീടിന്റെ ബാക്കിലൊരു പരിപാടിയുണ്ട്, അതും കൂടി ചേർത്തിട്ട് ചെറിയൊരു തട്ടുപൊളിപ്പൻ വ്ലോഗ് അല്ലേ, അങ്ങനെ പറയുകയാണെങ്കിൽ അല്ലേ.
ആ അപ്പൊ എല്ലാം കൂടെ ചേർത്തിട്ട് ഡേ ഇൻ my ആ അതെ, ഒരു
അപ്പോ എന്നാ പിന്നെ two day in my ലൈഫാണ്.
Two day in my life.
അപ്പൊ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി. പിള്ളേഴ്സൊക്കെ സ്കൂളിൽ പോയി, അവരൊക്കെ വിട്ട് നമ്മൾ നമ്മൾ മാത്രം പോയിട്ട് വരാം അല്ലേ?
എന്റെ ബാഗ് എന്തായി? അതെ, മക്കള് സ്കൂളിൽ പോയി.
എന്നാ പിന്നെ ഇറങ്ങാം, എന്നാ പിന്നെ ഇറങ്ങാം അല്ലേ?
ആ, ടാറ്റ.
ഓക്കെ, ടാറ്റ. അച്ഛനോട് ഇല്ല കേട്ടാ.
അവിടെ ചെന്നിട്ട് കാണാം.
അച്ഛൻ അച്ഛന് വീഡിയോ എടുക്കുന്ന സമയത്ത് അച്ഛനോട് കിട്ടൂല, അതുകൊണ്ടാണ് വീഡിയോ കാണാൻ പറ്റാത്തത്.
കിട്ടൂല.
ഇപ്പൊ നമ്മൾ ഇറങ്ങാൻ നേരത്ത് അച്ഛനോട് ഇല്ല, അതുകൊണ്ടാണ്. അപ്പൊ അമ്മ ഇവിടെ ഉണ്ട്, ഞങ്ങൾ പോയിട്ട് വരാം എന്നാ പിന്നെ. ഓക്കെ, ശരി, ടാറ്റ.
ശരി അമ്മ, ഓക്കെ, ടാറ്റ.
ഓക്കെ.
എന്റെ ബാഗ് എടുക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. ജ്യൂസ് ഹബ്ബ് എന്നാണ് കേട്ടോ പേര്. ജ്യൂസ് മാത്രമല്ല, ചായ, കടികൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രവാസിയുടെ പുതിയൊരു സംരംഭമാണ് നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതായത് റിബൺ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ആ ഭാഗത്തുള്ളവരൊക്കെ. ഈ ഷോപ്പ് വരുന്നത് വൻകുളത്ത് വയലിലാണ് കേട്ടോ. ഞങ്ങൾക്ക് വളരെ അടുത്തറിയാവുന്നൊരു ഫാമിലിയാണ്, നികിയുടെ ഫ്രണ്ടും കൂടിയാണ്. ഇവർക്ക് ചാൽ ബീച്ചിൻ്റെ അടുത്ത് തന്നെ വേറൊരു ഷോപ്പും കൂടി ഉണ്ട് ഇതുപോലെ തന്നെ. ഇപ്പം ഇത് രണ്ടാമത്തെ ഷോപ്പാണ്. ഇതും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. അവരിതാ ഒരു ഗിഫ്റ്റെല്ലാം തന്നിരുന്നു. ആ മോള് ഇന്ദ്രൂട്ടനും ദുർഗയൊക്കെ കൊടുക്കുന്നതാണ് ഗിഫ്റ്റ് തന്നത്. കൂടാതെ നമുക്കൊരു ഗിഫ്റ്റ് തന്നിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. എന്തായാലും ഫസ്റ്റ് സെയിൽ ഷോപ്പ് തുറന്നിട്ട് ഞങ്ങൾ തന്നെയാണ് കേട്ടോ. ഞങ്ങളിതേ ഐശ്വര്യത്തോടു കൂടി നമ്മുടെ ഒരു മൊജീറ്റോ അങ്ങ് കുടിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചില്ലിൻ്റെ ഒരു ഇതിൽ നമുക്ക് കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നും. ഇവിടെ ദേ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഐസ്ക്രീംസിൻ്റെ വെറൈറ്റീസ്, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ഞാൻ ഒരിക്കൽ കൂടി പറയാം, വൻകുളത്ത് വയലിലാണ് കേട്ടോ. നമ്മുടെ കണ്ണൂരിന് പുറത്തുള്ളവർക്കാണ് വൻകുളത്ത് വയൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല കേട്ടോ. ഇത് കണ്ണൂർ ജില്ലയിൽ അഴീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തടുത്താണ് വൻകുളത്ത് വയൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. ദേ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇതായിരുന്നു, ചോക്ലേറ്റ്സ് ആയിരുന്നു ഒന്ന്. പിന്നെ ഒന്നിതാ ഫോട്ടോ ഫ്രെയിം ആയിരുന്നു. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആയിരുന്നു കേട്ടോ. അടിപൊളി. Thank you Arya and family.
അപ്പൊ നമ്മളുടെ രണ്ടാമത്തെ ദിവസമാണല്ലേ?
അതെ,
അതെ, സെക്കൻഡ് ഡേ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ two days in my life എന്ന് പറഞ്ഞ പോലെ വൺ ഡേ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. ഇത് ദേ രണ്ടാമത്തെ ദിവസമാണ്.
കഴിഞ്ഞു.
അപ്പൊ ഇന്ന് നമ്മളിതേ ഫുൾ ബ്ലാക്കിലാണ്. ബ്ലാക്ക് ബ്ലാക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട my favourite colour എന്ന് പറഞ്ഞ പോലെ ഞാൻ ബ്ലാക്ക് ഇട്ട്, അങ്ങനെ ഇന്ദ്രു ബ്ലാക്ക് ഇട്ട്, പിന്നെ ദുർഗ ഇട്ട്, അങ്ങനെ നിഗിയും ബ്ലാക്ക് ഇട്ട്, അങ്ങനെ അവളായിട്ടും കുറക്കണ്ടെന്ന് വിചാരിച്ചു.
അതെ, പിന്നെ ഇനി ഞാനായിട്ട് എന്തിനാ ഓർക്കുന്നേന്ന് വിചാരിച്ച് ഞാനും ഇട്ട്.
അപ്പൊ ഒരു ബ്ലാക്ക് കോമ്പോ കാണട്ടെ ഇന്ദ്രു, ഇതാ ഇതാണ്. ഓ ഇന്ദ്രു എൻ്റെ അമ്മ. അപ്പം നമ്മള് എന്തായാലും ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ആ,
ഹോം ബേക്കേഴ്സ് സൗഹൃദ കൂട്ടായ്മേന്റെ ഇവന്റ് ആണ് ഇന്ന്.
അതെ, ഹോ- നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ആ, എന്താ പറയാ, ആ, നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നുകൂടിയാണ്.
അതെ, വീട്ടമ്മമാര്.
കാരണം ഒരുപാട് വീട്ടമ്മമാര് ആ അവര് ഒരു അവരുടെ ഒരു ജീവിത മാർഗം അവർ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുന്ന ഒരു സംഭവം കണ്ണൂർ ഹോം ബേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആ, അവര് എല്ലാവരും കൂടി ഏകദേശം എനിക്ക് തോന്നുന്നു
ഉം. അതെ, അവരൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ കണ്ണൂര് മാത്രല്ല കേട്ടാ, ഏ, കേരളത്തിലെ വിവിധ ജില്ലകളിലെ എല്ലാവരും ഉണ്ട്.
ആ അതെ,
അപ്പൊ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു മൂന്ന് വർഷാണ്.
അവരുടെ മൂന്നാമത്തെ അതെ മൂന്നാമത്തെ ഒരു എന്താ പറയാ ഒരു സംഗമം അല്ലെ, കൂടിച്ചേരലാണ്.
ആ അതെ, അവര് വാ ഈ ഒരു കൂട്ടായ്മ അവര് തുടങ്ങിയിട്ട് മൂന്ന് വർഷായി.
അതെ, അപ്പൊ അതിന്റെ ഒരു പ്രോഗ്രാം അവരിവിടെ നമ്മുടെ കണ്ണൂർ പ്രണവം ബീച്ച് റിസോർട്ടിൽ വെച്ച് നടത്തുന്നുണ്ട്.
അതെ, അപ്പൊ നമ്മളും പോ.
അപ്പൊ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. നമുക്ക് അവിടെ പോയിട്ട് എന്താണ് ആരൊക്കെ ഉണ്ട് എല്ലാം നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണ്.
അതെ, അവിടത്തെ വിശേഷം.
ഒന്ന് രണ്ട് പേരെ മാത്രമേ പരിചയമുള്ളൂ നേരിട്ട്, ഏർ അല്ലേ?
ആ അതെ,
അപ്പൊ അങ്ങനെ നമ്മുടെ മിച്ചി സ്പോട്ട് ലൈറ്റ്, റുഷ്, റുഷ് റുഷ, ആ അങ്ങനെ പരിചയമുള്ളൂ.
ആ മിച്ചീനെയും റുസ റുഷാനല്ലേ പരിചയമുള്ളൂ.
അപ്പൊ ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ എന്തായാലും നേരെ അങ്ങോട്ടേക്ക് പോയാലോ നമുക്ക്?
അതെ അതെ, പോവാ.
പോവാ. ഓക്കെ, അപ്പൊ അവിടുത്തെ കാഴ്ചകൾ.
അങ്ങനെ ദേ നമ്മളിവിടെ എത്തിയേട്ടാ. ഇത് നമ്മുടെ കണ്ണൂർ പയ്യാമ്പലത്തുള്ള പ്രണവ് ബീച്ച് റിസോർട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഇവരുടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു, നമ്മളും കൃത്യസമയത്ത് തന്നെ എത്തി. അങ്ങനെ ദേ വന്നപ്പോൾ തന്നെ ഒരുപാട് പേരെ കണ്ടു കേട്ടോ. എല്ലാവരും പറയുന്നത് വീഡിയോസ് കാണുന്നുണ്ട് എന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
നമ്മളെ അത്രയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത രണ്ട് വ്യക്തികളാണ്. അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതൽ അറിയണമെങ്കിൽ Nigi and Open, please welcome on the stage our beautiful work for you teams, Nigi and Sagi. No, let's please come on the stage our lovable admin Miss Naufal. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്ക്.
അപ്പോ അവരെയും ഞാൻ welcome ചെയ്യുന്നു.
ലവ് ആ ഒരു വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ടാവും ഓരോ വീഡിയോയിലും അല്ലെ? നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഓരോ കാര്യങ്ങൾ, റിയൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ വീഡിയോയിലൂടെ അവതരിപ്പിച്ച് നമ്മളെ മനം കവർന്ന രണ്ട് കപ്പിൾസ് ആണ് ഇവര്. നമ്മളെ കുടുംബത്തിൽ നടക്കുന്ന ഓരോ ചെറിയ ചെറിയ സന്തോഷങ്ങളും വിഷമങ്ങളും എല്ലാം വീഡിയോയിലൂടെ കാണിച്ച് നമ്മളെ എല്ലാം മനസ്സിലാക്കി തന്ന രണ്ട് കപ്പിൾസ്. സോ നമ്മളെ ഈ ഒരു ബേക്കേഴ്സിന്റെ ഗ്രൂപ്പിലെ മെമ്പേഴ്സിനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു.
ആദ്യം തന്നെ ഈ ഒരു ഗ്രൂപ്പ്, അതായത് ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയാണെന്നല്ലേ പറഞ്ഞത് അല്ലേ? എന്തായാലും അഡ്മിൻ അടിപൊളിയാണ് കേട്ടോ. അഡ്മിൻ എനിക്ക് ഞങ്ങൾക്ക് മുമ്പേ പരിചയമുണ്ട്. ഒരു പ്രാങ്കിലൂടെ പരിചയപ്പെട്ടതാണ് അഡ്മിനെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല ആ വീഡിയോ. എനിക്ക് ബർത്ത്ഡേ ആയിട്ട് ഒരു പ്രാങ്ക് കൊടുത്തതിന് എൻ്റെ കൂടെ നിന്ന് സഹായിച്ചത് നിങ്ങളുടെ ഗ്രൂപ്പിലെ അഡ്മിനാണ്. അപ്പൊ എന്തായാലും ആ ഗ്രൂപ്പിലെ അഡ്മിനെ പറ്റി പറയണ്ടല്ലോ, അടിപൊളി അഡ്മിനാണ്. കൂടാതെ നിങ്ങളെല്ലാവരും ഒരു മൂന്ന് വർഷം ഈ ഒരു കൂട്ടായ്മ, എന്താ പറയാ, ഈ ഒരു ബേക്കേഴ്സ്, എന്താ പേരുണ്ട്, ആ ബേക്കേഴ്സ് സൗഹൃദ കൂട്ടായ്മ മൂന്ന് വർഷം ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ, ഒരു ഗ്രൂപ്പ് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. കാരണം ഇത്രത്തോളം ആൾക്കാരിവിടെ എത്തിച്ചേർന്നപ്പോ തന്നെ എന്നോട് ഇങ്ങനെ മിച്ചി സ്പോട്ട്ലൈറ്റ്, ഹലോ ഹലോ മിച്ചി സ്പോട്ട്ലൈറ്റ് എന്നാണ് എനിക്ക് അറിയാം ഇൻസ്റ്റാഗ്രാമിൽ. ആ മിച്ചി മിച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രത്തോളം ആളിലൂടെ ഉണ്ടാവും. കാരണം വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങി ഒരു മീറ്റിംഗ് ഒക്കെ വെക്കുമ്പോൾ എത്രത്തോളം ആൾക്കാർ എത്തിച്ചേരുന്നു പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ഒരു ശക്തി ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇത്രത്തോളം ആൾക്കാരിവിടെ വന്നില്ലേ, അടിപൊളി അടിപൊളി. ഈ ഒരു കൂട്ടായ്മ തന്നെയാണ് ഏറ്റവും വലിയ വിജയം കേട്ടോ. നമ്മുടെ ലൈഫിലെ കൂട്ടായ്മയിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലൈഫിൽ മുന്നേറാൻ വേണ്ടി പറ്റുക. അതിനൊരു മാതൃകയാണിത്.
അപ്പൊ അതോടുകൂടി ഞങ്ങൾക്കിവിടെ വരാൻ പറ്റില്ല, ഒരുപാട് സന്തോഷമുണ്ട്.
ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു വലിയൊരു സന്തോഷം. കാരണം ഈ മൂന്ന് വർഷം ഹോം ബേക്കേഴ്സ് ആയി എന്ന് പറഞ്ഞപ്പോ തന്നെ ഒരുപാട് സന്തോഷം. അതും ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളൊരു സ്കൂൾ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് തന്നെ ഒരാഴ്ച ആയപ്പോഴേക്ക് അതിൽ പലരും എക്സിറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഇത്രയും ആൾക്കാർ ഇപ്പോഴും ഒന്നിച്ച് നിൽക്കുന്നു പറയുമ്പോ അതൊരു വലിയ സന്തോഷമാണ് കേട്ടാ. ഏറ്റവും കൂടുതൽ അഡ്മിന് ഞാനൊരു നല്ലൊരു കയ്യടി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ ഞങ്ങളെ ഇവിടെ ക്ഷണിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയാലും നിങ്ങളെ സന്തോഷത്തിലൊരു ഭാഗമാകാൻ പറ്റിയാലും എല്ലാം ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങളുടെ ഈ കൂട്ടായ്മ ഒരുപാട് ഒരുപാട് വർഷം മുന്നോട്ടേക്ക് പോകട്ടെ. പത്താം വർഷവും ഒരുപാട് വർഷം ആഘോഷിക്കട്ടെ. അതിനെല്ലാം ഞങ്ങൾ പറ്റിയാല് വരും, ഞങ്ങളെ ക്ഷണിക്കണം.
തീർച്ചയായും.
Okay, thank you.
വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം തോന്നി. വേറെ ഒന്നുമല്ല, ഒരാളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, അതിൽ കുറച്ച് പേര് ജോയിൻ ചെയ്യുന്നു, പിന്നെ അത് വളർന്ന് വലുതായി ഇതുപോലത്തെ ഇത്ര ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമായി മാറുന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ സ്ത്രീകൾ സമൂഹത്തിലേക്ക് ഉയർന്നു വരണം, അവർക്ക് സ്വയം ഒരു വരുമാനം കണ്ടെത്തണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇവരെന്താ പറയണ്ടേ, ഇവർ ഇത്രയും പേര് കൂടി ഒരുമിച്ച് എന്താ പറയുക, ഒരു കേക്കുകളൊക്കെ ഉണ്ടാക്കുക, അത് സെയിൽ ചെയ്യുക, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, അത് മൂന്ന് വർഷത്തോളം കൊണ്ടുപോവുക, അതിലൂടെ ഒരു സൗഹൃദം ഉണ്ടാക്കുക, ഒരു ഫാമിലി എന്ന മൊത്തത്തിലൊരു ഫാമിലി തന്നെ കൂടി ചേർന്ന് നല്ലൊരു സൗഹൃദം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ സമൂഹത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെയാണ് സമൂഹത്തിൽ സ്ത്രീകൾ ഉയർന്നു വരേണ്ടത്. എന്തായാലും അവരുടെ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ നേരെ വീട്ടിലേക്ക്.
എന്താ പറയണ്ടേ, നമ്മൾ അവിടെ പോയി വന്നത് നിങ്ങളും കണ്ടിരുന്നല്ല അല്ലേ?
അതെ.
ഈ സ്നേഹം വീഡിയോ എടുത്തിട്ട് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാല് ഞങ്ങക്ക് ഏറ്റവും വലിയ അല്ലെ എന്താ പറയാ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയാ ഈ ഒരു സ്നേഹം.
അതെ, എല്ലാവരും വന്നു കഴിയും കണ്ടു കഴിയുമ്പോഴുള്ള സ്നേഹത്തോടെയുള്ള വിളിയും സംസാരവും എല്ലാം കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ.
കാരണം
ഇവിടെ പോയിട്ടും അങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര സന്തോഷായി.
അതെ
എനിക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് പോരാൻ തോന്നിയിട്ടുണ്ടായിട്ടില്ല, അത്രക്ക് സന്തോഷായിരുന്നു കേട്ടോ.
അതെ ഏട്ടാ, ഞങ്ങൾക്ക്
എല്ലാവരോടും ഒരിക്കൽ കൂടി thanks പറയുന്നു. അപ്പൊ അവിടുന്ന് കുറെ ഗിഫ്റ്റ് എല്ലാം ഓരോരുത്തരെ സ്നേഹപ്രകടനായിരുന്നു. അ- അറിയാലോ എല്ലാവരും ഹോം ബേക്കേഴ്സ് ആണ്. അപ്പൊ ഓരോരുത്തര് ഏ, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് <laughs> കൊണ്ട് തന്നതാണ്. അപ്പൊ എന്തായാലും അല്ലേ
എല്ലാവർക്കും നന്ദി, ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി.
അതെ
അപ്പൊ ഒരു ഒരുപാട് സാധനം ഇവിടെ നമുക്കുണ്ട്. ഇങ്ങനെ എന്താ എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല, നമുക്ക് ഒരറ്റത്തുനിന്ന് ഇങ്ങനെ അടുത്ത് തുടങ്ങിയാലാ എന്തെല്ലാന്ന് നിങ്ങളെ കൂടി കാണിക്കണ്ടേ, അവര് തന്നതല്ലേ ഉള്ളൂ.
അതെ അതെ തുടങ്ങാം. അതെ.
നെപ്സ് കൊക്ക കൊക്ക അല്ലേ?
ആ
ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ ആ അതിനകത്ത് ഓരോരോ ചോക്ലേറ്റ് എന്താണ് ആ ഓരോരോ ചോക്ലേറ്റ് ആണ്.
എന്താ ചോക്ലേറ്റ് ആണ് കേട്ടാ. ആ ആ ആയിരിക്കും
ഇതാ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആണ് ഇത് കണ്ടത്. ഇത് നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മളിത് എന്താ പറയാ നമ്മൾ അറിയുന്ന കുറച്ച് പേർ കൂടി കൊണ്ട് കൊടുക്കും.
കൊടുക്കാനുണ്ട്.
ഞങ്ങൾക്ക് നാട്ടിലും ഒക്കെ ആയിട്ട് നമ്മൾ അറിയുന്ന കുറച്ച് പേർ കൂടി
അതെ, ഞങ്ങളെ നാട്ടില് കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് കുട്ടീസ് ഉണ്ട് ഞങ്ങളെ വീഡിയോസ് എല്ലാം കാണുന്നത്.
അവർക്കെല്ലാം കൊടുക്കും.
അപ്പൊ അവർക്കെല്ലാം ഇത് കൊടുക്കണം.
നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ എന്താ പറയാ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ മാത്രം ഇത് തിന്ന് തീർക്കുകയൊന്നുമില്ല, കഴിയുന്ന പോലെ എല്ലാവർക്കും കൊടുക്കും അല്ലേ?
ആ. പിന്നെ എ ബി ഫ്രഷ്
ആ.
അല്ലേ?
ആ, ഈ പെട്ടി കണ്ടപ്പോ തന്നെ ദുർഗ പറഞ്ഞു.
ഓ അടിപൊളി അടിപൊളി. ഇതാ, അയ്യോ ഈ ഫോട്ടോ
ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടാണ് കേട്ടോ ഈ ഫോട്ടോ.
അതെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഇൻസ്റ്റ
എന്റെ ഇപ്പോഴും വാട്സപ്പിലെ ഡി പി ഈ ഫോട്ടോ ആണ് കേട്ടാ.
ഇൻസ്റ്റഗ്രാമിലെ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ ഇതാണ്.
ആ അതെ
ഭയങ്കര ഇഷ്ടമായി ഫോട്ടോ. ആ ഫോട്ടോ തന്നെ മനസ്സിലാക്കിയിട്ട് എടുത്ത് ഇതുപോലെ ഫ്രെയിം ചെയ്തു. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്തതായിരിക്കും, നമുക്കറിയില്ല.
അതെ,
ഭയങ്കര സർപ്രൈസ് ആയി. Thank you കേട്ടോ, thank you.
surprise ആയി പോയി. Thank you. പിന്നെ ഇതാ ഇതില് കൊറേ ചോക്ലേറ്റ്സ് ഉണ്ട്.
ഇതാരതാ?
Craft hub dot in.
ആ ഇതും എന്തോ ഒരു ഫോട്ടോ ഫ്രെയിം ആണ്.
ആഹാ അടിപൊളി.
ഒന്ന് കാണിക്കടി.
ഞങ്ങള് വിചാരിച്ചിരുന്നു കേട്ടാ ഞങ്ങളെ ഫാമിലി ഫോട്ടോ ഇല്ലാന്ന്.
ഓ അടിപൊളി അടിപൊളി, സൂപ്പർ.
ആ അടിപൊളി, ഭയങ്കര സന്തോഷായി കേട്ടാ.
ഒരുപാട് സ്നേഹം കേട്ടാ. നൈസായിന്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
അച്ഛനും അമ്മയെല്ലാം ഉണ്ട്, മക്കളും എല്ലാവരും ഉണ്ട്.
അതെ, ആ ഞങ്ങക്ക് ഇതുവരെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഫോട്ടോ കിട്ടിയിട്ടില്ല കേട്ടാ. ഇപ്പൊ ഇത് സന്തോഷം.
അതെ, Thank you. ഇത് കേക്ക്സ് ബേ, കേക്ക്സ് ബേ അല്ലേ?
ആ
കേക്ക്സ് ബേൻ്റെ കേക്കുകളാണ്.
അതെ,
ആ ടിപ്പ് എന്താണ് ട്വൈബ സുജിത്, ആ ട്വൈബ സാജിദിൻ്റെ കേക്ക്സ് ആണ്.
സാ- സാജിദ്. ആ
ഇതെല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരിക്കട്ടെ.
അതെ.
ഓ കേക്കാണ് ട്ടാ.
ഓ
ഇതാ cake and co, cake and കോൻ്റെ by
Maimoona Afsal.
Maimuna Afsal. Thank you,
നമ്പറെല്ലാം തന്നിട്ടുണ്ട് കേട്ടാ, എന്തായാലും വിളിക്കാം ഞാൻ.
<laughs> thank you. ഇത് ആരാ? ഇത് നമ്മൾ വീഡിയോ
ആ ഇത് ഇച്ചൂസ്
ഇച്ചൂസ്, ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇച്ചൂസ് കേക്കറി, ഇച്ചൂസ് കേക്കറിൻ്റെ നമ്മുടെ ഇതാണ് മറ്റേ ആ
ആ അവരെ സ്പെഷ്യൽ ആണ് എന്ന് പറഞ്ഞിരുന്നു കേട്ടാ. എന്റെ സ്പെഷ്യൽ ആണ്, ഞാൻ സ്പെഷ്യൽ ആക്കിയിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ്. എന്തായാലും മുട്ടമാലയല്ലേ അപ്പൊ ഇത്?
ആ മുട്ടമാല, മുട്ടമാലയും പിന്നെ അതിൻ്റെ താഴെ ഡ്രീം കേക്ക്.
പിന്നെ ഇത് ഡ്രീം കേക്കാ.
ഇത് എന്തോ ഒരു കേക്കാണ്.
ഡ്രീം കേക്ക് സത്യം പറഞ്ഞ് ഞാൻ ഇതുവരെ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല കേട്ടാ.
<laughs> ഞാനും ഇവള്
എനിക്ക് ആ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായി, പക്ഷെ കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇത് ഡ്രീം കേക്കാണ്. ഇത് ഫ്രീസറിൽ വെക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം.
കഴിക്കാം. Thank you അല്ലേ?
Thank you.
പിന്നെ ഇതാ ഇതുപോലെ തന്നെ വേറെ എന്തോ ഒരു സംഭവം ഉണ്ട്. എന്താ നോക്കി എനിക്ക്.
പിന്നെ ട്രൂ ലിവിങ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ഇതാണ് കേട്ടാ.
ഓ ഫോട്ടോ തന്നെ, ഫോട്ടോ അടിപൊളി.
വാവ്.
എൻ്റെ മോനെ ഇതുണ്ടല്ല, എന്തുവരെ ഫോട്ടോ എടുത്തിട്ടാ ചെയ്തേന്ന് നോക്കിയേ. എത്ര റിസ്ക് എടുത്തിട്ടുണ്ടാവും.
അതെ,
കാരണം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് അതിനകത്ത് ഇട്ടിട്ടുള്ള എല്ലാ ഫോട്ടോ, ഒട്ടുമിക്ക എല്ലാ ഫോട്ടോ ഉണ്ട്, ഫാമിലി ഫോട്ടോ ഉണ്ട്, എല്ലാ ഫോട്ടോയും കൂടി എടുത്തിട്ട് അവർ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് തന്നത്.
ആ ഒട്ടുമിക്ക ഫോട്ടോസും ഉണ്ട്. ആ വ്ളോഗ് ഫോർ you എന്ന് പറഞ്ഞ് എഴുതിയിട്ട് ഇതാ ഇതാണ് കേട്ടാ അവരെ പേജ്,
ട്രൂ ലിവിങ് ക്രാഫ്റ്റിൻ്റെ ആണ് കേട്ടോ. ട്രൂ ലിവിങ് ക്രാഫ്റ്റ് അടിപൊളി, thank you. Mehas cake, Mehas Mehas കേക്കിൻ്റെ ഇതാ നല്ല അടിപൊളി കേക്കുകളൊക്കെ ഉണ്ട്.
Mehas cake.
കേക്കല്ല എന്നാ പറയുന്നതിനാ? പിന്നെന്താ?
പിന്നെ ഇതാ ഇത് നമ്മളെ റുഷയല്ലേ, റുഷാസ്, റുഷേന്റെ ഡ്രീം കേക്ക് തന്നെയാ തോന്നുന്നു കേട്ടാ.
ആ റുഷ, റുഷാസിന്റെ ഡ്രീം കേക്ക് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ.
ആ
അന്നിക്ക് ഡ്രീം കേക്ക് ഭയങ്കര ആഗ്രഹം പറഞ്ഞിട്ട് ഡ്രീം കേക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ, ആ റുഷ
Thank you Rusha. ആ അതെ റുഷ.
കേക്ക്സ് ഇൻ ഫ്ലേക്സ്, ഫ്ലേക്സ് എന്നല്ലേ, cakes In flakes.
Cake in flakes.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
വാവ്.
ഇതെല്ലാം നമ്മ ഇതൊന്നും നമ്മ കൊടുത്തതല്ല കേട്ടാ, ഇതെല്ലാം അവർ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എടുത്തിട്ട് ചെയ്തതാണ്.
ആ ആ അതെ. ആ
ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. സത്യം പറഞ്ഞ
സ്നേഹം, നിങ്ങളുടെ സ്നേഹാണ് നമ്മൾ ഇതിലൂടെ കാണുന്നത്.
മനസ്സ് നിറഞ്ഞു അല്ലേ?
ആ അതെ
വേറെ ഉണ്ട് ഒരുപാട് ഗിഫ്റ്റ്.
അതെ.
ഇതാ ഇത്
ഇത് മമ്മൂസ് ബേക്കേഴ്സ്.
മമ്മൂസ് ബേക്സ് അല്ലേ? മമ്മൂസ് ബേക്സിൻ്റെതാണ്.
ആ ആ പാപ്പിനിശ്ശേരിയാണ് കേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ. പാപ്പിനിശ്ശേരിയാണ്, പാപ്പിനി നമ്മുടെ നാട്ടിൽ തന്നെ.
അയ്യോ, എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടുന്ന ഫസ്റ്റ് ഗിഫ്റ്റ് ആണ് കേട്ടാ. കണ്ടാ, ഹാപ്പി ബർത്ത്ഡേ ഇൻ അഡ്വാൻസ്.
ഏ
കണ്ടാ, എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണിത്,
ഓ നിഗിന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ അഡ്വാൻസ് ആയിട്ട് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലേ?
First gift.
First gift. അപ്പൊ ഈ വർഷത്തെ നിഗിന്റെ ബർത്ത്ഡേന്റെ ഫസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അത് നമ്മുടെ മമ്മി എന്നാണ് പറഞ്ഞത്.
അതെ.
Wishing you happy birthday in advance. I hope you have one of the happiest birthday of this year.
Mammoos Bakers.
Mammoos Bakers ആണ്. Thank you Mammoos Bakers അല്ലേ?
അതെ.
നല്ല
സ്വീറ്റ്
sweeter sweeter side sweeter side അല്ലേ?
sweet.
സ്വീറ്റർ സൈഡ് എന്ന് പറഞ്ഞിട്ട് എന്താ നമ്മുടെ ഒരു അവരുടെ ഒരു ഐറ്റാണ്. ഇതെന്താണെന്നൊക്കെ കഴിച്ചു നോക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഡാർക്ക് ഫാന്റസി എല്ലാം പോലത്തെ ഒരു സംഭവം അല്ലേ?
അതെ, കുക്കീസ്.
ആ ഇത് പിസ് എന്താണ് പ്രിസ്റ്റൈൻ പ്രിസ്റ്റൈൻ്റെ ആണ്.
ആ
പ്രിസ്റ്റൈൻ്റെ എനിക്ക് തോന്നുന്നത് കേക്കിൻ്റെ എന്തോ നിന്റെ നിനക്ക് കേക്ക് ആക്കുന്ന എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. കേക്ക് ഉണ്ടാക്കി പരീക്ഷിക്കാൻ വേണ്ടി തന്നതാണ്.
പരി പരീക്ഷിക്കാൻ വേണ്ടി തന്നതാണ് കേട്ടാ.
അപ്പൊ ഇത് വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് നോക്കാം.
അയ്യോ.
കൈമ ഗോൾഡിന്റെ റൈസ്, ബിരിയാണി റൈസോ അതോ മന്തി റൈസോ നോക്കാം, നമുക്ക് എന്തായാലും ആക്കാം.
പിന്നെ ഇതാ ഹോം ചോക്ലേറ്റ്സ്, home made chocolates.
ചോക്ലേറ്റ്സ് അടിപൊളി. ചോക്ലേറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ.
ആ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കണം.
പിന്നെ
പിന്നെ ഇത് ഡ്രീം കേക്ക് തന്നെ അല്ലേ? ഏ
ഇത് ഡ്രീം കേക്ക് തന്നെയാ. മാസ്ലാസ് ബേക്കേഴ്സ് എന്നാണ് കേട്ടാ ഇത്.
മസ്ലാസ് ബേക്കേഴ്സ്
ആ മുബീന ജംഷി.
മുബീന ജംഷീൻ്റെ എന്ന സംഭവം.
ആ
ഇത് നല്ല തണുപ്പുണ്ടല്ലോ.
അതെ.
നമ്മൾ വണ്ടിയിലിരുന്ന് ഇത് ഇതായി കേട്ടോ. കുറച്ച് കഴിച്ചു നോക്കിയേ.
ആ ഇത് ഐസ്ക്രീം കേക്കാ.
ഐസ്ക്രീം കേക്ക് പോലത്തെ കേക്ക്.
എന്താണ് ഇത്? ഇതിന്റെ ഒന്നും പേരറിയില്ല കേട്ടാ. അവർ അറിയുന്നവര് താഴത്ത് വന്ന് കമന്റ് ഇട്ടോ.
സത്യം നമുക്ക് ഇതിൻ്റെ പേരറിയില്ല. കിടിലൻ ടേസ്റ്റാട്ടാ, അടിപൊളിയാണ്.
സൂപ്പർ.
അതും പൊട്ടിച്ചോക്കട്ടോ.
അപ്പൊ ഇതാ
ഇത് ആ മറ്റേ ഇത് ബ്രൗണി എന്നൊക്കെ പറയുന്ന സംഭവം.
ആ
ബ്രൗണി ഇങ്ങനെ തിരിച്ചാ വെക്കണ്ടേ, ഇതിങ്ങനെ വരിക. നീ തുറന്ന വശം മാറിപ്പോയതാണ്.
ആ തുറന്ന വശം മാറിപ്പോയത്.
ബ്രൗണിയാണ്, ബ്രൗണി. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ഗിഫ്റ്റുകളുടെ ഒരു പെരുമഴ കാലായിരുന്നു.
അതെ, ഒരുപാട് സന്തോഷം.
എന്തായാലും അടിപൊളി. ഒരുപാട് അതാണ് പറയാനുള്ളത്. ഇപ്പൊ ഒരുപാട് പ്രാവശ്യമായി പറയുന്നത്, അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹമാണ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത്.
അതാണ്
അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ്.
തീർച്ചയായിട്ടും ഗിഫ്റ്റ്.
അപ്പൊ എല്ലാവർക്കും
അപ്പൊ ഇനിയും ഇതുപോലുള്ള സ്നേഹവും സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ബിസിനസ് വൻ വിജയത്തിലേക്ക് എത്തട്ടെ.
ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അതെ
ഞങ്ങളെക്കാൾ ഞങ്ങളാൽ കഴിയുന്ന സപ്പോർട്ടും അല്ലേ
അതെ, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് ഞങ്ങൾ തരും.
തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ആ അതെ, വൈൻഡപ്പ്.
അല്ല, നമുക്കിന്ന് വേറൊരു പരിപാടി ഇല്ലേ, ഒരു ഹൗസ് വാമിങ് കൂടി ഇല്ലേ?
ആ ആ
ഈ വീഡിയോ കുറച്ച് നീണ്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കുക. ഇനിയിപ്പോ നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോകാൻ വേണ്ടി പോകുന്നത് നമ്മുടെ
നമ്മുടെ റാണിയേച്ചിന്റെ
റാണിയേച്ചിന്റെ ഒക്കെ ഒരു വീട്ടിൽ കൂടി ഹൗസ് വാമിംഗ് ഉണ്ട്.
ആ നാളെയാണ്, പക്ഷെ നാളെ ഞങ്ങക്ക് പോവാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഇന്ന് പോകും.
പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് രാത്രി പോവും. അതും കൂടി ജസ്റ്റ് പോയി വന്നിട്ട് അവരെ കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടെ സ്നേഹം മാത്രം.
അതെ, നമുക്ക് കിട്ടിയല്ലോ നമ്മളിവിടെ ഇങ്ങനെ വെച്ച് കേട്ടാ. അമ്മ ഇപ്പൊ അല്ലേ കണ്ടത്?
അതെ, ഇതൊക്കെ ഞാനിപ്പോഴാണ് കണ്ടത്. ഇതൊക്കെ ഇപ്പൊ കിട്ടിയതാണല്ലേ?
നമ്മളെ അടുത്തുള്ള കുടിയല് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ.
ആ, ഞാനപ്പുറത്ത്
അമ്മയും
ഇതാ
കൂടിയല്ലോ.
അച്ഛനൊക്കെ ബാക്കില് കുടിയല് വീടുണ്ട്, വീട്ടിൽ കുടിയല്, അവിടെ പോയിട്ടുണ്ടായത്.
പെട്ടിയെല്ലാം കാലിയാക്കി കേട്ടാ.
പെട്ടി എന്തിനെടുത്ത്
ഇതാ
കാര്യം
നമ്മളിത് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓ നമുക്ക് ഓരോരോ സ്ഥലത്തേക്ക് കൊണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ആ കൊടുക്കാനാ.
നമ്മൾക്ക് നമ്മളെ വീഡിയോസ് കാണുന്ന വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി പോവേന്ന്.
നമ്മ വേണ്ടപ്പെട്ടവർക്ക് വാ വാ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ റാണിയച്ചിന്റെ വീട്ടിൽ കൂടിയാല്.
റാണിയേച്ചിന്റെ വീട്ടിലേക്കാണ്.
ദേ ഇതാണ് റാണിയച്ചി. ഇത്
മുന്നേ ഞങ്ങള് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ഇവര് ഇവര് രണ്ടാളും കൂടി ഇവർ രണ്ടാളും കൂടി നമ്മുടെ വീട്ടിൽ വന്ന വീഡിയോസിലുണ്ടായിരുന്നു.
കണ്ടിട്ടാ മുന്നേ വന്നിരുന്നു അമ്മ, മമ്മി,
ഇത് റാണിയച്ചിന്റെ അമ്മ, മമ്മി, പിന്നെ ആരാണത്? നാത്തൂൻ. ആ പിന്നെ പിള്ളേഴ്സ് എല്ലാവരും ഉണ്ട്.
പിന്നെ ലേഖേച്ചിനെ പിന്നെ പറയണ്ടല്ല പാട്ട്.
അതെ, ചങ്കാണ് ഇവര്, ഇവര് ചങ്കാണല്ലേ. അപ്പൊ വീട് എന്തായാലും നമ്മള് വീടൊക്കെ ഒന്ന് കാണട്ടല്ലേ, അകത്തേക്ക് കയറിയിട്ടില്ല.
അതെ അതെ, ഞങ്ങൾ അകത്തേക്കൊന്ന് കേറി.
നാളെയാണ് ശരിക്കും വീട്ടിൽ കൂടുതൽ, നമ്മൾ തലേദിവസം വന്നു അല്ലേ?
ഞങ്ങൾ തലേന്ന് വന്നു.
അതെ, അടിപൊളി അടിപൊളി അടിപൊളി.
Thank you thank you.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങളുടെ വീടൊക്കെ കാണട്ടെ നമ്മളെന്നാൽ അല്ലേ? അപ്പൊ എന്തായാലും അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷമാണ് ഇവരുടെ വീട് ഫുള്ളായിട്ട് കാണിക്കുന്നത്. ദേ ഇതാണ് വീട്, നല്ല ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. കൊള്ളാം, എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഈ ഈ ബൊഗൈൻവില്ല വളരുവോ?
എല്ലപ്പോ എല്ലാവിധ ആശംസകളും പറയുന്നു. വീട്ടിൽ ഈ വീട്ടിൽ സന്തോഷത്തോടെ അല്ലെ, എപ്പോഴും സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടി ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
എല്ലാ അതെ, സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കാൻ ദൈവത്തിന്റെ അനുഗ്രഹം.
എല്ലാവിധ ആശംസകളും കേട്ടാ.
ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഇത് റാണിയച്ചയുടെ ഹസ്ബൻഡാണ്.
ടാറ്റ. അതോടെ ഇന്നത്തെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ആയില്ലേ? എന്നാ പറയാ രേഖച്ചി ഇങ്ങ് വാ, എടുക്ക്, അതും കൂടി പറഞ്ഞിട്ട് പോവാ.
ആ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആയില്ലേ? അപ്പോൾ എന്തായാലും ഒരു വലിയൊരു വ്ളോഗായിരുന്നു അല്ലേ ഇത്?
അതെ, ടു ഡേ
കാരണം എവിടെയോ തുടങ്ങി, ആ Two Days In My Life എടുത്തത്, എവിടെയോ തുടങ്ങി എവിടെയോ അവസാനിച്ച്, റാണിയച്ചയുടെ വീട്ടിൽ അവസാനിച്ചു.
എവിടെയോ അവസാനിച്ചു.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം നമുക്കല്ലേ.
അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.
ടാറ്റ.